എല്ലാവർക്കും നമസ്കാരം. സമ്പത്ത് ആർജിക്കുന്നതിനെക്കുറിച്ചും അതിന്റെ വിനിയോഗത്തെ സംബന്ധിച്ചും ബൈബിളിൽ മനോഹരമായ ചിന്തകൾ ലഭിക്കുന്നുണ്ട്. അതിലൊന്ന് മത്തായിയുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനാറ് മുതലുള്ള വചനങ്ങളിലാണ്. അവിടെ അവതരിപ്പിക്കുന്നത് ധനികനായ യുവാവിന്റെ കഥയാണ്. ഒരു യുവാവ് കർത്താവായ യേശുവിന്റെ അടുത്തെത്തി ചോദിക്കുകയാണ്, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഈ യുവാവിനെക്കുറിച്ച് ബൈബിളിൽ പറയുന്നത് അയാൾ ധനികനായിരുന്നു, പ്രമാണിയായിരുന്നു, സന്മാർഗിയായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ആയിരുന്നിട്ടും അയാളുടെ മനസ്സിൽ അസംതൃപ്തി ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ നിത്യജീവന് പ്രാപിക്കുന്നതിന് എന്തു ചെയ്യണം എന്ന് അയാൾ അന്വേഷിച്ചത്. അതിന് യേശു നൽകിയ മറുപടി, നീ പ്രമാണങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്. ആ യഹൂദ യുവാവിന് തീർച്ചയായും അറിയാമായിരുന്നു പത്ത് പ്രമാണങ്ങളെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു, ഞാൻ പ്രമാണങ്ങളെല്ലാം പാലിക്കുന്നുണ്ട്. അപ്പോൾ യേശു അയാളോട് പറഞ്ഞു, ശരി തന്നെ, പ്രമാണങ്ങൾ പാലിക്കുന്നുണ്ട്, പക്ഷേ താങ്കൾക്ക് ഒരു കുറവുണ്ട്. താങ്കളുടെ സമ്പത്ത് മുഴുവൻ വിറ്റ് ദരിദ്രർക്ക് ദാനം ചെയ്യണം, അതിനുശേഷം എന്റെ പിന്നാലെ വരണം. ഉപദേശം കേൾക്കാൻ വേണ്ടി സന്തോഷത്തോടെ വന്ന യുവാവ് നിരാശയോടെ തിരിച്ചു പോകുന്നതായിട്ടാണ് കഥയിൽ കാണുന്നത്. അയാൾ തിരിച്ചു പോകാൻ കാരണം സമ്പത്ത് ഉപേക്ഷിക്കാൻ തയ്യാറായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതായത് നിത്യജീവനേക്കാൾ പ്രധാനപ്പെട്ടതായി സമ്പത്തിനെ അയാൾ കണ്ടു. നിത്യജീവൻ പ്രാപിക്കുന്നതിന് സമ്പത്ത് തടസ്സമാണെന്നാണ് യേശു ആ യുവാവിനെ പഠിപ്പിച്ചത്. ആ തടസ്സം നീക്കാൻ പക്ഷേ അയാൾ തയ്യാറായിരുന്നില്ല. ഇവിടെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പ്രമാണങ്ങൾ പാലിക്കാൻ എളുപ്പമാണ്, ദൈവവുമായി ഐക്യം സ്ഥാപിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ എളുപ്പമല്ല എന്നാണ്. പ്രമാണങ്ങൾ പാലിക്കുന്നവരെക്കുറിച്ച് ഇംഗ്ലീഷിൽ പറയുന്നത് പ്രീസെപ്റ്റ് ക്രിസ്ത്യൻസ് എന്നാണ്. പൂർണ്ണത പ്രാപിക്കുന്നവരെക്കുറിച്ച് പറയുന്നത് പെർഫെക്റ്റ് ക്രിസ്ത്യൻസ് എന്നും. ഈ യുവാവ് പ്രീസെപ്റ്റ് ക്രിസ്ത്യനായിരുന്നു, പക്ഷേ പെർഫെക്റ്റ് ക്രിസ്ത്യനാകാൻ അയാൾക്ക് സാധിച്ചില്ല. അയാൾ പിന്തിരിഞ്ഞു പോയത് സമ്പത്തിന് മുൻഗണന നൽകി എന്നുള്ളത് കൊണ്ടാണ്. നിത്യജീവൻ ലഭിക്കണമെങ്കിൽ ദൈവത്തിന് മുൻഗണന നൽകേണ്ടത് ആവശ്യമാണ്. ചില മനുഷ്യർ കരുതും സമ്പത്ത് തൻ്റേതാണ്, തൻ്റേത് മാത്രമാണ്, തനിക്ക് വേണ്ടി മാത്രമാണ്. സമ്പത്ത് തനിക്ക് പെരുകിയത് തൻ്റെ ബുദ്ധിവൈഭവം കൊണ്ടാണ്, പ്രയത്നം കൊണ്ടാണ്, ഭാഗ്യം കൊണ്ടാണ് എന്നൊക്കെ കരുതുന്ന ആൾക്കാരുണ്ട്. എന്നാൽ സമ്പത്തിൻ്റെ ഉടമ മനുഷ്യനല്ല, സമ്പത്ത് ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് പഠിപ്പിക്കുന്ന ഒരു കഥ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. കഥ ഇങ്ങനെയാണ്. ഒരു മനുഷ്യന് വലിയ വിളവുണ്ടായി. അതെന്തു ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് അയാൾ ചിന്തിച്ചു. ഇങ്ങനെയാണ് തീരുമാനിച്ചത്: എല്ലാം കൊയ്തെടുക്കണം, കളപ്പുരയിൽ സൂക്ഷിക്കണം. പക്ഷേ കളപ്പുര ചെറുതാണ്, അതുകൊണ്ട് വലിയത് പണിയണം, ദീർഘകാലത്തേക്കത് സംഭരിച്ചു വയ്ക്കണം. അതിനുശേഷം അയാൾ അയാളുടെ ആത്മാവിനോട് തന്നെ പറയുകയാണ്, ആത്മാവേ, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. ഇങ്ങനെ സ്വന്തം സമ്പത്തിൽ ആശ്രയിച്ച് ആനന്ദിച്ച് കഴിഞ്ഞ അയാളുടെ മുൻപിൽ ദൈവത്തിൻ്റെ സ്വരമുണ്ടാവുകയാണ്. ആ സ്വരം എങ്ങനെയായിരുന്നു? നിന്റെ ജീവൻ ഇന്ന് ഞാൻ ആവശ്യപ്പെട്ടാൽ നീ എന്തു ചെയ്യും? അയാൾ സമ്പത്ത് മുഴുവൻ അയാളുടേതാണ്, അത് ദീർഘകാലം ആസ്വദിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞിരുന്ന മനുഷ്യനാണ്. അയാളോടാണ് ഇടിവെട്ടുപോലെ ദൈവം ചോദിക്കുന്നത്, ഈ നിമിഷം നിന്റെ ജീവനെ ഞാൻ തിരിച്ചു വാങ്ങിയാൽ നീ എന്തു ചെയ്യും? അതായത് ജീവിതം സമ്പന്നമാകുന്നത് ഭൗതിക സ്വത്തുകൾ കൊണ്ടല്ല, ദൈവം ഒരു മനുഷ്യന്റെ സമ്പത്തായി മാറുമ്പോഴാണ്. ഏറ്റവും വലിയ സമ്പത്ത് അതുള്ളവരാണ് നിത്യജീവനിലേക്ക് പ്രവേശിക്കുക. സമ്പത്തിനെക്കുറിച്ചുള്ള ചർച്ചകളിൽ രണ്ട് വാക്കുകൾ പലപ്പോഴും പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിലൊന്ന് നീഡ് എന്നുള്ളതാണ്, രണ്ടാമത്തേതാകട്ടെ ഗ്രീഡ് എന്നതാണ്. നീഡ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് എന്നാണല്ലോ അർത്ഥം. ഗ്രീഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത്യാഗ്രഹമെന്നാണ്. ആവശ്യത്തിൽ കൂടുതൽ ആർജിക്കണം, സൂക്ഷിക്കണം, ഉപയോഗിക്കണമെന്നുള്ള ചിന്തയാണ്. നീഡ് ആവശ്യമാണ്, ഗ്രീഡ് ഒഴിവാക്കേണ്ടതാണ്. ടാൻസാനിയൻ പ്രസിഡന്റായിരുന്ന ജൂലിയസ് നയരേരയുടെ ഒരു നിരീക്ഷണം വളരെ ശ്രദ്ധേയമായി തോന്നിയിട്ടുണ്ട്. ലോകത്തിൽ വലിയ സമ്പന്നരും അതിദരിദ്രരുമുണ്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരെയും തീറ്റിപ്പോറ്റുന്നതിനാവശ്യമായ വിഭവങ്ങളുണ്ട്. എന്നിട്ടും ദരിദ്രരുണ്ടാകാനുള്ള കാരണം ദരിദ്രരുടെ അവകാശം സമ്പന്നര് സ്വന്തമാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. വിഭവങ്ങളുടെ കുറവല്ല, വിതരണത്തിൻ്റെ പ്രശ്നമാണ് ദാരിദ്ര്യത്തിന് അടിസ്ഥാനമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ചുരുക്കത്തിൽ ബൈബിളിൻ്റെ ദർശനത്തിൽ സമ്പത്തിൻ്റെ ഉടമ ദൈവമാണ്, മനുഷ്യനതിൻ്റെ സൂക്ഷിപ്പുകാരനാണ്. സമ്പത്ത് മനുഷ്യനെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നത് അവൻ്റെ ആവശ്യത്തിനും മറ്റുള്ളവരുടെ സഹായത്തിനും വേണ്ടിയിട്ടാണ്. എൻ്റേതെല്ലാം എനിക്ക് മാത്രമെന്ന് ചിന്തിക്കുന്നിടത്ത് സഹോദരൻ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പുറത്താവുകയാണ്. ദൈവവും അവൻ്റെ ജീവിതത്തിൽ നിന്ന് അകലുകയാണ്.